ഇത്ര നേരം നമ്മൾ കണ്ടത് ഡ്രോൺ ഷോട്ടുകൾ കേട്ടോ. അപ്പൊ ആദ്യം തന്നെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ Toyota hycross ഒക്കെ എടുത്തിട്ട് റിവ്യൂ ഇടാന്നൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് ദിവസമായി. ആദ്യത്തെ സർവീസ് കഴിഞ്ഞിട്ടാണ് ഏതാണ്ട് 2500 കിലോമീറ്ററോളം ഓടിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ എന്തുകൊണ്ട് hycross, എന്തുകൊണ്ട് MG മാറ്റുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. മാറ്റിയതൊന്നും കൊണ്ടല്ല, എനിക്കൊരു ഓട്ടോമാറ്റിക് വണ്ടി വേണമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വണ്ടി വിരോധിയായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങണ അസുഖമുള്ളതിന്റെ പേരിൽ ഞാൻ ഭയങ്കര മടിയിലാണ്. ഒരു കാലത്ത് ഒരുപാട് വണ്ടി ഓടിച്ചിരുന്നതാണ്. ഇവിടുന്ന് എൻ്റെ മുമ്പത്തെ വാഗണറൊക്കെ കൊണ്ട് ഞാൻ അഹമ്മദാബാദ് വരെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് കറങ്ങിയേക്കണം. ഏതാണ്ട് 1.75-2 ലക്ഷം തന്നെ വാഗണർ, 1-1.5 ലക്ഷം കിലോമീറ്റർ സാൻഡ്രോ, സൈൽ ഏതാണ്ട് 1 ലക്ഷം, അങ്ങനെ ഒരു ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഓടിച്ച് മടുത്തതിന്റെ പേരിൽ ഇപ്പൊ എനിക്ക് തോന്നി ഇനി ഒരു ഓട്ടോമാറ്റിക് വണ്ടിയിലേക്ക് മാറാം എന്ന് കരുതി വന്നപ്പോഴാണ് നമ്മൾ ഹൈക്രോസിലേക്ക് വന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ഓട്ടോമാറ്റിക് വണ്ടിയുണ്ട്, പിന്നെ എന്തിനാണ് hycross എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാനുണ്ടാവും. മറ്റൊന്നുമല്ല, അപ്പൊ നമുക്ക് MGയിൽ ഒരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടിയിരുന്നു. വോയിസ് കമാൻഡ്, പനോരമിക് സൺറൂഫ്, അതുപോലെ തന്നെ ബട്ടൺ ഇട്ട് കഴിഞ്ഞാൽ ഡിക്ക് ഓപ്പൺ ആയിക്കോളും, നമുക്ക് വേറെ കഷ്ടപ്പാടുകളൊന്നുമില്ല. അങ്ങനെ കുറെ സൗകര്യങ്ങൾ ആസ്വദിച്ച് വന്നിട്ട് അതേ സെഗ്മെന്റിലേക്കുള്ളൊരു വണ്ടിയിലേക്ക്, അതായത് ഈ ഫീച്ചേഴ്സ് ഒക്കെ ഉള്ളൊരു വണ്ടി, അത് ഓട്ടോമാറ്റിക് എന്നൊക്കെ പറഞ്ഞ് നോക്കി വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് hycross ആയിരുന്നു. ഹൈക്രോസിന് മുമ്പായിട്ട് നമ്മൾ MGയുടെ തന്നെ നമ്മളുടെ ഗ്ലോസ്റ്റർ നമ്മൾ എടുക്കാൻ നോക്കിയിരുന്നു. അതിനുവേണ്ടി ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഗ്ലോസ്റ്റർ നോക്കി, അപ്പോൾ അത് പെൻഡിങ്ങിൽ വെച്ച് പിന്നെ ഫോർച്യൂണർ ഓടിച്ച് നോക്കി. അപ്പോൾ ഫോർച്യൂണർ ഇഷ്ടപ്പെട്ടു, നല്ല വണ്ടിയാണ്. പക്ഷേ ബാക്കിലെ കുട്ടികൾക്കൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള പരിമിതി പ്രശ്നങ്ങളൊക്കെ, അപ്പോൾ അങ്ങനെ അതും മാറ്റി. അതും പിന്നെ റേറ്റും ഭയങ്കരമായിട്ട് കൂടി പോകുന്നു. ഇതാകുമ്പോൾ തന്നെ 2 MGയുടെ പൈസയായി ഇപ്പൊ തന്നെ. അപ്പൊ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വണ്ടി മേടിക്കാന്നുള്ളതിന്റെ പേരിൽ തന്നെയാണ് ഹൈക്രോസിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ ചോദിക്കും MG satisfied അല്ലെന്ന്. തീർച്ചയായിട്ടും MG satisfied ആണ്. ഏതാണ്ട് 80,000 കിലോമീറ്റർ MG ഓടിച്ചു കഴിഞ്ഞു 4 വർഷം കൊണ്ട്. വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു പ്രാവശ്യം ക്ലച്ചിന്റെ ഒരു ഇത് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അതിന്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു വിഷയം മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ക്ലിയർ ചെയ്തോടുകൂടിയിട്ട് ക്ലച്ചിന്റെ വിഷയങ്ങളൊക്കെ മാറി. കുറെ നേരം ഇത് ഡ്രോണൊക്കെ പിടിച്ചിരുന്നു. ഇതൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് വിശേഷം പറയട്ടെ. ഇതൊന്ന് വണ്ടിയിൽ വെച്ചോട്ടെ. ഭയങ്കര ഭംഗിയാണ് കടമക്കുടിക്ക്, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ വന്ന ഒരു മണിക്കൂർ കൊണ്ട് ഷൂട്ട് ചെയ്ത് പോകാന്ന് വിചാരിച്ചത്. പക്ഷെ കാഴ്ചകൾ നമ്മളിങ്ങനെ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുക. എവിടെ തിരിഞ്ഞാലും ഭയങ്കര മനോഹരമായിട്ടുള്ള ഫ്രെയിമുകളൊക്കെ തന്നെ. അപ്പൊ ഇത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ നമ്മളോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട MG ഹെക്ടറും ഉണ്ട് കേട്ടോ. MG വിട്ടിട്ടുള്ളൊരു കളിയില്ല. പലർക്കും MG എടുക്കുന്ന സമയത്ത് ഭയങ്കര വിമർശനമൊക്കെ ആയിരുന്നു. ഒരുപാട് പേര് MG അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് എന്ന് പറഞ്ഞാൽ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. മറ്റൊന്നും കൊണ്ടല്ല, ഇതുവരെയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എടുത്ത സെഗ്മെന്റിൽ ഇതുവരെ ഉണ്ടായാലൊരു പ്രീമിയം വണ്ടിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതിലേക്ക് വന്നപ്പോ ഇതിനോട് താല്പര്യം കൂടി. കാരണം വളരെ ഡ്രൈവിംഗ് ഒക്കെ ഭയങ്കര കംഫർട്ടാണ്. പിന്നെ ഓട്ടോമാറ്റിക്കിന്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. പക്ഷെ നമ്മുടെ MG ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, MG കാണണ്ടേ. അപ്പൊ MG രണ്ട് വണ്ടിയായിട്ട് വന്നേക്കണത്. ഈ വണ്ടിയെ കുറിച്ചിട്ട് ഒരുപാടൊന്നും ആധികാരികമായിട്ട് ടോർക്ക് അത്രയും മറ്റേ ടേണിങ് റേഡിയസ് മറ്റേത് മറിച്ചത് ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. സ്റ്റാർട്ട് ചെയ്ത ബട്ടൺ ഞെക്കി ഓണായി കഴിഞ്ഞാൽ കീട്ട് തിരിച്ച് ഓണായ വണ്ടി ഓടിക്കും, ഇല്ലെങ്കിൽ അത് നിർത്തിയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ പോകും. അല്ലാതെ എനിക്കതിനെക്കുറിച്ച് ടെക്നിക്കൽ നോളജ് ഭയങ്കര കുറവാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 4 വർഷത്തെ എൻ്റെ ഇതിൽ MG ഞാൻ വളരെ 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 സാറ്റിസ്ഫൈഡ് ആണ്. എന്തുകൊണ്ട് മാറിയെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നതാണ്. ഇപ്പോൾ ഒരുപാട് ഡ്രൈവൊക്കെ ചെയ്യണതിൻ്റെ പേരിൽ തന്നെ കാല് മരവിപ്പ്, അങ്ങനെ ചില്ലറ ചില്ലറ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നപ്പോൾ ഓട്ടോമാറ്റിക് ഭയങ്കര കംഫർട്ടായിരിക്കും എന്ന് തോന്നി. അത് പ്രകാരമാണ് നമ്മൾ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നത്. അപ്പോൾ ഈ 2500 കിലോമീറ്റർ അത് ഓടിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ ഓട്ടോമാറ്റിക്കിൻ്റെ ആ അഡ്വാൻറ്റേജ് ശരിക്കും അനുഭവിച്ചു. കാരണം ഞാൻ വണ്ടി ഡെലിവറി എടുത്തത് കാസർഗോഡ് നിന്നായിരുന്നു. സാധാരണ രീതിയിൽ ഞാൻ കാസർഗോഡ് നിന്നൊക്കെ വരുന്ന സമയത്ത് കാലിക്കട്ടൊക്കെ സ്റ്റേ ചെയ്തിട്ടൊക്കെയാണ് വരാറ്. ഇതൊറ്റ സ്ട്രെച്ച് തന്നെ ഓടി വന്ന്, അതുപോലെ തന്നെ ഒരുപാട് യാത്രകൾ ഈ കോട്ടയം, തിരുവല്ല സൈഡ്, ചങ്ങനാശ്ശേരി സൈഡൊക്കെ സാധാരണ പോകുന്നേക്കാളും വേഗത്തിൽ പോയി വരാൻ സാധിച്ചു. മറ്റൊന്നല്ല, യാത്രാക്ഷീണമില്ലാതെ വരാൻ സാധിച്ചു എന്നുള്ളതാണ്. വണ്ടിയെ കുറിച്ച് ആധികാരികമായിട്ട് പറയാനായിട്ട് എൻ്റെ ഒപ്പം നമ്മുടെ പ്രിയ സുഹൃത്ത് മനു ഉണ്ട്. മനു നമ്മുടെ സെയിൽസ് മാനേജറാണ്. മനു, welcome നമ്മുടെ ചാനലിലേക്ക്.
Thank you, thank you sir.
ഞാനിന്ന് ആദ്യമായിട്ടാണ് മനു നമ്മുടെ ചാനലിലേക്ക് കയറുന്നത്.
ഹാരിസ്ക, സന്തോഷം
നമ്മളെ സംബന്ധിച്ചോളം ഇന്നിപ്പോ രാവിലെ തന്നെ ഷൂട്ട് ചെയ്യണമെന്നുള്ള കണക്കാക്കി വന്നപ്പോൾ രണ്ട് വണ്ടി എടുക്കണം. MGനെ ഒഴിവാക്കി നിർത്തിയിട്ട് എനിക്ക് മറ്റേ വണ്ടി കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. MGയും കൂടെ തന്നെ വേണം. ഞാൻ ഇപ്പൊ കൊടുക്കേണ്ട MG ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കുക. കാരണം ഇപ്പൊ എൻ്റെ കയ്യിൽ MG Hector ഉണ്ട്, ഇപ്പൊ നമ്മുടെ hycross ഉണ്ട്, അതുപോലെ തന്നെ സൈലോ ഉണ്ട്. 3 വണ്ടിയുടെ ആവശ്യമില്ല. അപ്പൊ ഇത് കൊടുക്കാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കുറച്ച് ലോൺ അടച്ചാൽ മതിയല്ലോ. ഓക്കെ മനു, ഇപ്പൊ രണ്ട് വണ്ടി ഓടിച്ചില്ല. ഇപ്പൊ മനു ഇന്ന് രാവിലെ മുതൽ നമ്മുടെ രണ്ട് വണ്ടിയും മാറി മാറി ഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് ഈ ഡ്രോൺ ഷോട്ടുകളൊക്കെ എടുക്കുമ്പോൾ മനു ആണ് കേട്ടോ ഇതൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നത്. എന്താണ് അഭിപ്രായം വണ്ടീനെ പറ്റിയിട്ടുള്ള? ആദ്യം നമ്മുടെ ഹെക്ടറിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം മനുവിന്റെ പറഞ്ഞു.
സർ. രണ്ട് വണ്ടികളും എനിക്ക് പറയാവുന്നത് ഒന്നിനൊന്നിന് മെച്ചമാണ്.
ആ ആ
കട്ടപ്പിടിച്ച് നിൽക്കുന്ന വണ്ടികളാണ്. നമ്മുടെ ഹെക്ടർ ആക്ച്വലി ഡീസൽ വേരിയന്റ് ആണ്, ഇന്നോവ ഇതാണ് പെട്രോൾ വേരിയന്റ് ആണ്, ഹൈബ്രിഡ് വേരിയന്റ് ആണ്. സോ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് നമുക്ക് ഡ്രൈവിങ്ങിൽ നന്നായിട്ട് ഫീൽ ചെയ്യും. കാരണം ഈ ബേസിക്കലി ഡീസൽ എഞ്ചിന്റെ ഒരു ടോർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ MG ഹെക്ടറിന്റെ ഡീസൽ വേരിയന്റ്. പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ ഡെലിവറി ആ ഒരു നമ്മളൊരു മിഡ് റേഞ്ചിന് അപ്പിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് പവർ വണ്ടിയുടെ ഒരു ക്യാരക്ടർ തന്നെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് ഫീൽ, ആ കംഫർട്ട് ഫീൽ നമുക്ക് വേറെ ഏതൊരു ഒരു ആ ഒരു നല്ലൊരു സെഗ്മെന്റിലേക്ക് പിന്നെ പോയാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു കോസ്റ്റ്ലി അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വണ്ടിയിലേക്കൊക്കെ പോയാൽ കിട്ടുന്ന ഒരു ഫീലാണ്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺബീറ്റബിൾ, മാർക്കറ്റിൽ വേറെ ഇതിനില്ല MG ഹെക്ടറിന്റെ ആ ഒരു.
അല്ല, MG ഇറങ്ങിയ സമയത്ത് ഇത്രയും ഫീച്ചേഴ്സോട് ഇപ്പൊ എല്ലാവരും വലിയ വലിയ സ്ക്രീനുകളും സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ MG ഇറങ്ങുന്ന സമയത്ത് അതൊരു സംഭവം തന്നെയായിരുന്നു. ഞാൻ MG ഒക്കെ എടുത്തിട്ട് പോണ സമയത്ത് ഭയങ്കര റോട്ടിലൊക്കെ എല്ലാവരും ഭയങ്കര നോട്ടം, എല്ലാവർക്കും ഭയങ്കര കൗതുകമായിരുന്നു. കാരണം MGയുടെ അന്നത്തെ വലിയ സ്ക്രീൻ, വോയിസ് കമാൻഡ്, എല്ലാവർക്കും വലിയൊരു കൗതുകമായിരുന്നു. ഇനിയിപ്പോ ഇതൊക്കെ ഇതിന്റെ അടിയിൽ കുറെ ആൾക്കാർ തെറി വിളിക്കാനൊക്കെ വരും. പക്ഷെ അത് നെവർ മൈൻഡ്, because മറ്റൊന്നല്ല, ഈ വണ്ടി ഓടിച്ചുപയോഗിച്ചവര് ഒരു മോശം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോ MG ഹെക്ടറിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഈ hycross ഓടിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഹൈക്രോസിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്. നമുക്കൊരു EV ഒക്കെ ഓടിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, EV മോഡിലേക്ക് പോകുമ്പോഴത്തേക്കുള്ള ആ ഒരു സ്മൂത്ത്നെസ്, ആ ഒരു ഫ്ലോ എന്ന് പറഞ്ഞിട്ട് ബട്ടർ സ്മൂത്ത് ആണ് ബേസിക്കലി നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ. നമുക്ക് ആ വണ്ടിയുടെ ഹാൻഡിലിങ് നമ്മൾ അറിയില്ല. ബേസിക്കലി നമ്മൾ വളരെ സ്മൂത്തായിട്ട് ഇരുന്ന് പോകുന്നൊരു വണ്ടിയാണിത്. പിന്നെ പെട്രോൾ മോഡിലേക്ക് ചേഞ്ച് ആകുന്നത് നമ്മൾ അറിയുന്നില്ല, ട്രാൻസിഷൻ ഒന്നും നമ്മൾ അറിയുന്നില്ല. ആ ഒരു സെയിം ഫ്ലോയിൽ തന്നെ ടൊയോട്ട ഇന്നോവയുടെ എൻജിൻ റിഫൈൻമെന്റ് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അതിന്റെ എൻജിൻ റിഫൈൻമെന്റ് കൊണ്ട് തന്നെയാണ് വണ്ടി അങ്ങനെ നിൽക്കുന്നത്. സോ അതിന്റെ
തീർച്ചയായിട്ടും ഞാൻ പറയണമെങ്കിൽ ഫ്ലൈറ്റിലിരുന്ന് പോണ പോലെ ഫ്ലൈറ്റിനേക്കാളും സുഖം എന്ന് വേണമെങ്കിൽ പറയാം. ഹൈക്രോസിന്റെ കാര്യമാണ് പറയണത്. ഫ്ലൈറ്റിനേക്കാൾ സുഖം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫ്ലൈറ്റ് പറക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, ആ പറക്കുമ്പോൾ സുഖം പോലെ തന്നെയാണ് നല്ല റോട്ടിൽ ഒരു അനക്കമില്ല.
ക്രൂസ് മോഡ്.
ഇനി പറക്കണതിന് മുമ്പുള്ള അവസ്ഥ, ഏതൊരു വിമാനം ടേക്ക് ഓഫിന് മുമ്പ് നമ്മളൊരു പേപ്പറും മേലെടുത്ത് എന്തെങ്കിലും എഴുതാന്ന് വിചാരിച്ചാൽ നടക്കോ? ഇല്ല. റൺവേ കൂടി ഇത്രയും സ്പീഡിൽ ഓടുന്ന സമയത്ത് പക്ഷെ ഇതിലിരുന്ന് എഴുതാൻ പറ്റും, കാരണം അത്ര സ്മൂത്താണ് അത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ സാറ്റിസ്ഫൈഡ്. രണ്ട് വണ്ടി എന്ന് പറഞ്ഞാല് രണ്ട് രണ്ട് സെഗ്മെന്റ് തന്നെയാണ്. പക്ഷെ രണ്ടും ഞാൻ ഉപയോഗിച്ച് വന്നതിൽ എനിക്ക് ഓരോ പ്രാവശ്യം ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് വരുമ്പോൾ ഇപ്പൊ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഞാൻ ഇതിക്ക് മുമ്പ് ഒരുപാട് വാഹനങ്ങളൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഏതാണ്ട് 1 ലക്ഷം കിലോമീറ്ററോളം നമ്മൾ ഓടിച്ച് ഉപയോഗിച്ചുകൊണ്ട് നടന്നിരുന്നത് സാൻഡ്രോ ആയിരുന്നു. സാൻഡ്രോ അതും ഒരു സിൽവർ കളറ്. അതിനുശേഷം വാഗണറാണ് നമ്മൾ പിന്നെ യൂസ് ചെയ്തിരുന്നത്. അത് ഏതാണ്ട് ഒരു 1.75-2 ലക്ഷം കിലോമീറ്ററോളം നമ്മൾ അതും ഈ വാഗണർ ഓടിച്ച് നടന്നിരുന്നു. പിന്നീട് നമ്മൾ വന്നത് എടുത്തത് നമ്മൾ സൈലോ നമ്മൾ എടുത്തത്, അത് ഏതാണ്ട് ഇപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ പിന്നിട്ടിരിക്കുന്നു. അതിനിടയിൽ സ്വിഫ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. സ്വിഫ്റ്റും ഇതുപോലെ തന്നെ 4-4.5 വർഷം നല്ല അടിപൊളിയായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെയാണ് MG ഹെക്ടറിലേക്ക് വന്നത്. അപ്പോൾ ഇതുവരെയും ഞാൻ എടുത്തിരുന്ന എല്ലാം ഉപയോഗിച്ച് സ്വന്തമായിട്ട് മേടിച്ച് ഉപയോഗിച്ചിരുന്ന എല്ലാ വാഹനങ്ങളും സിൽവർ കളറായിരുന്നു. മനു, സിൽവറിനോടൊരു വല്ലാത്തൊരു താല്പര്യമാണ്. മറ്റൊന്നുമല്ല, എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സിൽവർ ഇത്തിരി വെയിൽ കൊണ്ട് മങ്ങിയാലോ മറ്റൊന്നും അങ്ങനെ എടുത്ത് കാണിക്കൂല. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ രാത്രിയായാലും പകലായാലും, ഇത് എൻ്റെ കൺസെപ്റ്റ് ഉണ്ട്, എൻ്റെ മാത്രം കൺസെപ്റ്റാണ്. രാത്രിയായാലും പകലായാലും റോട്ടിലുള്ള ആ ഒരു വിസിബിലിറ്റി മറ്റു വാഹനങ്ങളുടെ കണ്ണിൽ പെടുന്ന കാര്യത്തിൽ സിൽവർ ഒട്ടും പുറകിലല്ല. അപ്പൊ അതൊരു രാത്രിയും പകലും ഒരുപോലെ ഭംഗി. പിന്നെ ഒരുപാട് അഴുക്കൊന്നായാലും അറിയില്ല, എന്നും വണ്ടി കഴുകി കൊണ്ടു നടക്കണമെന്നില്ല.
അതെ അതെ,
ഇപ്പൊ വൈറ്റ് കളർ എടുത്തിട്ട് ഞാൻ എല്ലാ ദിവസവും കഴുകലാണ് പണി. മറ്റേത് ഒരു 10 ദിവസം കൂടുമ്പോഴാണ് സർവീസ് സെന്ററിൽ കയറ്റണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു 4 ദിവസം 5 ദിവസം പുതിയ വണ്ടി അതിന്റെ പേരിലായിരിക്കും. ഇനി അത് കഴിഞ്ഞ് എന്താവെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ആദ്യമായിട്ടാണ് പേൾ വൈറ്റിലേക്ക് വന്നേക്കണത്. അപ്പൊ ഇത്രയാണ് എന്നെ വണ്ടിനെ കുറിച്ചിട്ടുള്ള ആദ്യത്തെ അഭിപ്രായം പറയാനുള്ളത്. കാസർഗോഡ് നിന്ന് എന്തുകൊണ്ട് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇവിടെ അന്വേഷിച്ച് നടന്ന സമയത്ത് ബുക്കിംഗ് എടുക്കുന്നില്ല, കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള സമയത്താണ് അമാന ടൊയോട്ടോ കാസർഗോഡായിട്ട് ബന്ധപ്പെടുന്നത്. അത് പ്രകാരം അവരത് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ശരിയാക്കി തന്ന് നമുക്ക് വാഹനം ആ സമയത്ത് തന്നെ, നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ ഒരു 1.5 മാസത്തെ ഗ്യാപ്പിൽ നമുക്ക് വാഹനം കിട്ടാൻ സാധിച്ചു. അതൊരു വലിയ സന്തോഷമാണ്. ഇവിടെ ഇപ്പൊ നാട്ടിലുള്ളൊരു മോശം ഒന്നല്ല കേട്ടോ പറയണത്, അതർ ഡീലേഴ്സ്. പക്ഷെ എനിക്കത് അവിടെ നിന്ന് പെട്ടെന്ന് കിട്ടി. പിന്നീടുള്ള കാര്യം വെച്ചാൽ സർവീസ് ഫസ്റ്റ് സർവീസ് ഞാൻ ഇപ്പോഴാണ് ഞാൻ കൊടുത്തത്. നല്ല ഇതായിരുന്നു. 1000-ലായിരുന്നു, അത് 1050 ആയപ്പോൾ കൊണ്ട് ചെന്നു. പക്ഷേ സെയിം ഡേ തന്നെ നല്ല സർവീസായിരുന്നു. അപ്പോൾ ആ വക കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം അമാനയിൽ ചെന്നപ്പോഴും നമ്മൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ. പിന്നെ വണ്ടി ടൊയോട്ടയിൽ അവിടെ കണ്ട കാര്യം എന്ന് വെച്ചാൽ സർവീസ് ചെയ്യുന്നതെല്ലാം നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കും. നമുക്ക് അതൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. അതായത് വണ്ടിയും എന്ത് പണികളൊക്കെ നടക്കണം അതൊക്കെ നമുക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കസ്റ്റമറിന് കാണാൻ പറ്റും. മറ്റതൊക്കെ മറ്റു റൂമുകളിൽ കൊണ്ടുപോയി സേഫായിട്ട് ഇരുത്തുന്നിടത്ത് ഇതൊക്കെ നമുക്കത് കാണാൻ സാധിച്ചു. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനും ഭാര്യയും ഉമ്മയും മകളുമായിട്ടാണ് നമ്മൾ പോയത്, കാസർഗോഡ്ക്ക് പോയത്. കാസർഗോഡ് പോയ കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് വന്ദേ ഭാരതാണ് ബുക്ക് ചെയ്ത് ചെന്നത്. വന്ദേ ഭാരതിൽ അവിടെ ചെന്നപ്പോഴേക്കും വണ്ടി വിട്ടുപോയി. മെട്രോന്റെ അവിടെ നിന്ന് ചെറിയ ഡീൽ, ഇതൊക്കെ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. അങ്ങനെ നമ്മൾ കാസർഗോഡ് മറ്റു ട്രെയിനിൽ ചെന്ന് അവിടെ സ്റ്റേ ചെയ്ത് നെക്സ്റ്റ് ഡേ പോയി കീ ഒക്കെ മേടിച്ച് വളരെ ഹാപ്പി ആയിട്ട് വഴി കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് മൊത്തം പണി നടക്കുകയാണ്. റോഡുകളൊക്കെ പണി നടക്കുന്നതിന്റെ പേരിൽ മോശം. പക്ഷെ ചില സ്ഥലത്ത് മാഹി സൈഡൊക്കെ പണിയൊക്കെ തീർന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡുകളൊക്കെ. അപ്പൊ വണ്ടിയുടെ ഫീച്ചേഴ്സൊക്കെ എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയത് അവിടെയാണ്. അത് ലൈൻ സിസ്റ്റം, മറ്റേത് മറിച്ചത്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ടെക്നിക്കലിക്ക് ഞാൻ പിന്നീട് വേറെ വീഡിയോ ആയിട്ടൊക്കെ വരാം. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്യാനൊക്കെ സാധിച്ചു. ഞാൻ അങ്ങനെ കൈയൊക്കെ വിട്ട് നോക്കി ലൈനൊക്കെ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യേണ്ടത് ഒക്കെ വണ്ടിയൊക്കെ നല്ല നല്ല കൺട്രോളിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
ADAS features.
അത്തരം കാര്യങ്ങളൊക്കെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ വണ്ടി ഇങ്ങനെ ഒഴുകി നടക്കുന്നു. പിന്നെ വലിയൊരു വണ്ടി ആണെന്നുള്ളൊരു ഫീലൊന്നും വണ്ടി ഓടിക്കുമ്പോൾ തോന്നുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ടേൺ റേഡിയസ് സാർ, ടേൺ റേഡിയസ് ഒന്നും പറയാനില്ല.
യെസ്, കാരണം ഞങ്ങൾ ഇന്നിപ്പോ കടമക്കുടിക്ക് വന്ന സമയത്ത് തന്നെ വഴി തെറ്റിയിട്ട് ചില ഉള്ളു റോഡിലൊക്കെ പോയി, എന്റെ നെഞ്ചിടിച്ചു പോയി. പക്ഷെ വണ്ടി ഒരു ഇതൊന്നൊരു പ്രശ്നമല്ല, വളരെ സ്മൂത്തായിട്ട് ഉൾ റോഡുകളിൽ കൂടി മറ്റൊക്കെ പോകാൻ സാധിച്ചു.
അതെ,
അപ്പൊ കാഴ്ചയിൽ വണ്ടി ഭയങ്കര വലിപ്പം തോന്നുമെങ്കിലും നമുക്ക് അകത്തിരുന്ന് ഓടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷയുടെ അല്ലെങ്കിൽ ഒരു മാരുതി 800-ന്റെ അകത്തിരുന്ന് ഓടിക്കണ പോലെ അത്രയും ചെറിയ എന്താണ് turning radius, technical side.
turning radius. അതെ അതെ അതെ.
Yes, നമുക്ക് ടേണിംഗ് റേഡിയസ് ഒക്കെ ഇപ്പൊ ഈ വിഷ്വൽ കാണുമ്പോൾ അറിയാം, ഗോകുലാണ് അത് തന്ത്രപരമായിട്ട് പകർത്തിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ ഉൾ റോഡിലൊക്കെ വന്ന് പെട്ട് കറങ്ങി തിരിഞ്ഞാണ് വീണ്ടും ഇങ്ങോട്ട് എത്തിയത്. അപ്പൊ എന്തുകൊണ്ട് ഇവിടെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കടമക്കുടി വന്ന് ഷൂട്ട് ചെയ്യുക, ഒരുപാട് വണ്ടികളിലൊക്കെ വീഡിയോസ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പലരും ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ വന്ന് കടമക്കുടി ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ തിരിച്ചതാണ്. MG കിട്ടിയ സമയത്ത് ഒരു ഭയങ്കര ഒരു പ്രീമിയം ഫീല് തന്നെയായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. വണ്ടിയുടെ അകത്ത് തന്നെ കയറിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ആ സമയത്ത് പല വീഡിയോസും ചെയ്തിരുന്നു. നമ്മൾ MGയുടെ അകത്ത് വരുമ്പോൾ വെച്ചാൽ MGയുടെ അകത്തെ ഇന്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ വളരെ പ്രീമിയമായിട്ട് നമുക്ക് ഫീൽ ചെയ്തിരുന്നു. അതുപോലെ തന്നെ സീറ്റ് എല്ലാം ബട്ടണിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ വോയിസ് കമാൻഡ്, വലിയ സ്ക്രീനുകൾ, പിന്നെ പനോരമിക് സൺറൂഫ്, ഇതൊക്കെ ഭയങ്കര കൗതുകമുള്ള കാഴ്ചയായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് താഴേക്ക് വരാൻ തയ്യാറല്ല. പനോരമിക് സൺറൂഫ് ഒക്കെ നമുക്ക് ഷൂട്ടിനൊക്കെ ഭയങ്കര ഗുണം ചെയ്യണത്. നിങ്ങൾ ഇതിനോടകം കണ്ടേക്കണ ഒരുപാട് വീഡിയോസ് അവിടെ അതിൽ നിന്നൊക്കെ എടുത്തേക്കണതുണ്ട്. ഒരു ബ്ലോഗർ ആകുമ്പോൾ നമുക്ക് പനോരമിക് സൺറൂഫ് ഭയങ്കര ആവശ്യമാണ്. ബാക്കി എല്ലാവർക്കും ആവശ്യമുണ്ടോന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ നല്ല നിലാവുള്ള രാത്രിയിൽ നല്ല മഴ പെയ്യുമൊക്കെ ഈ സൺറൂഫിന്റെ ഇത് മാത്രം കേട്ടോ, ഇതിലൂടെ ഈ കാഴ്ചകളൊക്കെ കണ്ട്, മഴയുള്ളപ്പോ സൺറൂഫ് തുറന്നിടാനല്ല കേട്ടോ, ഇതിന്റെ ഷെയ്ഡ് മാത്രം മാറ്റിയിട്ട് അതിന് നല്ല ഒരു കാഴ്ചയാണത്. ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. പിന്നെ എല്ലാം കൊണ്ടും ഇത്രയും നാളെത്തിയെങ്കിലും എന്നെ സംബന്ധിച്ചോളം മാനസികമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ലൈഫിലേക്ക് വന്ന പ്രീമിയം സെഗ്മെന്റ് വണ്ടികളിൽ ഒരു വണ്ടി ഒരുപാട് പേര് പറഞ്ഞിരുന്നു ചൈന വണ്ടിയാണ്, അതാണ് ഇതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി ആയിക്കോട്ടെ എല്ലാ നിലക്കും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. വണ്ടി ഇപ്പോഴും നല്ല ഷോറൂം കണ്ടീഷനിലാണ്. എനിക്ക് അന്ന് കാൽഗരിയാണ് എനിക്ക് ഇതിന്റെ സിറാമിക് വർക്കുകളെല്ലാം ചെയ്ത് തന്നിരുന്നത്. അവർ ഈ നാളെ അത്രയും നമുക്ക് അതിന്റെ കൃത്യമായിട്ടൊരു ബാക്കപ്പ് തന്നിരുന്നു. എല്ലാ 6 മാസം 7 മാസം കൂടുമ്പോൾ വണ്ടി എടുത്ത് അവരത് വണ്ടി പോളിഷൊക്കെ ചെയ്ത് നല്ല കണ്ടീഷനായിട്ട് തന്നിരുന്നു. ഇന്റീരിയർ പാർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രീമിയം തന്നെ ഫീൽ ചെയ്തു. സത്യം പറഞ്ഞാൽ MGയിൽ നിന്ന് ടൊയോട്ടയിലേക്ക് പോകുമ്പോൾ എനിക്ക് MGയുടെ അകത്തെ ആ ഒരു ക്വാളിറ്റി ടൊയോട്ടയുടെ അകത്ത് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഇനി ആർക്കും ടൊയോട്ട ഫാൻസ് നെറ്റ് ചുളിക്കണമെങ്കിൽ നിങ്ങൾ MGയുടെ അകത്തൊന്ന് കയറി കണ്ടു നോക്കുക. ഇതിൻ്റെ റൂഫ് പാർട്ടൊക്കെ ചെയ്ത് വെച്ചേക്കണത് വളരെ പ്രീമിയമായിട്ടാണ്. പക്ഷേ ടൊയോട്ടയുടെ അകത്ത് വന്ന് നോക്കുമ്പോൾ നമുക്ക് ആ വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കിത് കാണുമ്പോൾ വീഡിയോ കൂടി എത്രമാത്രം മനസ്സിലാവണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതൊക്കെ മാറ്റി നിർത്തിയാൽ കുറേ പ്ലസും മൈനസൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ എല്ലാം തികഞ്ഞൊരു വണ്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇനി അതിൻ്റെ അകത്തിരുന്ന് സംസാരിക്കാം. മറ്റൊന്നല്ല, ഇതിനകത്ത് ഡീസൽ എഞ്ചിൻ്റെ അതിൻ്റെ കുറച്ച് ശബ്ദം ഉണ്ടാവും. മറ്റേതിലാകുമ്പോൾ EV മോഡിൽ ഒരു അനക്കം ഉണ്ടാവില്ല, ഒരു ബഹളം ഉണ്ടാവില്ല. അപ്പൊ നമുക്കിനി ഹൈക്രോസിൽ ഇരുന്നിട്ട് ബാക്കി വിശേഷം പറയാം.
ഇപ്പൊ വണ്ടി ഓണാണ്, വല്ലതും അറിയാൻ പറ്റുന്നുണ്ടോ? AC-യുടെ ചെറിയൊരു ശബ്ദം അല്ലാണ്ട് വേറെ ഒരു ശബ്ദവും കേൾക്കില്ല. EV വണ്ടി യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെയാണിത്. വണ്ടി ഓൺ ആവണത് പോലും അറിയില്ല. പ്രത്യേകിച്ച് ഡീസൽ വണ്ടിയിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പോൾ ആ ഡിഫറൻസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടാ. അപ്പൊ നമ്മൾ വീണ്ടും ഞെക്കി നോക്കും വണ്ടി ഓൺ ആയില്ലേ എന്നുള്ളത്. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊന്ന് ഓടിച്ചു നോക്കിയിട്ട് ഇത് പറയാം. വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു, എല്ലാ ബഹളങ്ങളും ഉണ്ടാവും, അത്ര സ്മൂത്താണ്. റോഡിലൂടെ ഓടുകയാണ്, വലിയ കുലുക്കോ.
In 600 meters, turn left to stay on Kadamakudi Road.
Kadamakkudy റോഡാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. കടമക്കുടി മാപ്പ് ഇട്ട് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടാണ് നമ്മൾ വന്നത്. വന്ന സമയത്തുള്ളൊരു വിഷയം എന്ന് വെച്ചാൽ വഴി തെറ്റിയിട്ട് നമ്മളാകെ നട്ടം തിരിഞ്ഞു പോയി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു EV വണ്ടി ഓടിക്കണ അതേ ഫീൽ തന്നെയാണ് കേട്ടോ ഇത് ഓടിക്കുമ്പോ എനിക്ക് കിട്ടണത്. അപ്പോ ഭയങ്കര സൈലന്റ് ആണ്. സൈലന്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ സൈലന്റ്, ആവശ്യത്തിലധികം സൈലന്റ്. ഒരു വണ്ടി ഇത്ര സൈലന്റ് ആവണ്ടെന്ന് എനിക്ക് ഇടയ്ക്കിട്ട് തോന്നിപ്പോകും. കാരണം ഇത്തിരി ഒച്ചം ബഹളമൊക്കെ ഉണ്ടെങ്കിലാണ് വണ്ടി ചെല്ലുമ്പോ ഫ്രണ്ടില് സൈഡിലുള്ളവർക്കൊക്കെ അറിയാനൊക്കെ പറ്റുള്ളൂ. ഇതിപ്പോ വഴിയാത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ, നടന്നു പോണവരൊക്കെ ഉണ്ടെങ്കിൽ ഹോൺ അടിച്ച് മാറ്റേണ്ട വരും ഇത്. കാരണം വണ്ടിയുടേതായിട്ടുള്ള ഒരു ശബ്ദമില്ല. അതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ മൈലേജ് 22 കമ്പനിക്കാരൊക്കെ പറയുന്നത്. ഇവിടെ നമ്മൾക്കിപ്പോ ഇവിടെ സ്ക്രീനിൽ നോക്കുമ്പോൾ 12 കാണിക്കുന്നത്. പിന്നെ മൈലേജ് പാർട്ടിലേക്ക് കടന്നിട്ടില്ല, സർവീസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നോക്കാന്ന് തീരുമാനിച്ചിട്ടാണ്. വണ്ടി ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 40,07,000 രൂപയോളമാണ് വണ്ടിക്ക് വന്ന ചാർജ് കേട്ടോ. പിന്നെ ഭയങ്കര ഡിമാൻഡാണെന്ന് പറയുന്നു, ബുക്കിംഗ് ഒക്കെ ഭയങ്കര കുറവാണെന്ന് അറിയുന്നു. ഇതാ വഴിയിൽ ആരൊക്കെയാണ് നോക്കിയേ, രാമനൊക്കെ വഴിയിൽ കടമക്കുടി റോട്ടിൽ കാണാനുണ്ട്. സീരിയലിന്റെ ഷൂട്ട് തോന്നുന്നുണ്ട്. രാവിലെ മുതൽ വരുന്ന സമയത്തൊക്കെ അങ്ങനെ നമ്മള് ശ്രീരാമനെ പോലുള്ള ഒരാളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടാ. അപ്പൊ കടമക്കുടി വന്ന് എന്തൊക്കെ കാഴ്ചകളെന്നറിയോ, പ്രകൃതി മനോഹരമായിട്ടുള്ള കാഴ്ചകള് മാത്രമല്ല, ധാരാളം ആളുകൾ രാവിലെ തന്നെ നടക്കാനും ഓടാനും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഒരു ഭയങ്കര ഒരു വൈബാണ് അതിനകത്ത്. നമ്മളെന്താ പറയുക, സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ ഇതിപ്പോ ഞാൻ സിനിമ പറയണതിനാ, നമ്മുടെ വ്ളോഗിൽ തന്നെ നമുക്കിത് പറഞ്ഞുകൂടെ. ഇതിന്റെ ഇടയിലൊക്കെ നമ്മൾ മുന്നോട്ട് ഓടിക്കുന്നുണ്ട്, ഇപ്പൊ വണ്ടി റിവേഴ്സ് എടുക്കുന്നു, ഒരു ബഹളങ്ങളും ഇല്ലല്ലോ. പ്രത്യേകിച്ച് ഇതിപ്പോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ഐഫോണിലാണ്. മൈക്കൊക്കെ മാറ്റി വെച്ചിട്ടാണ്. പുറത്തുള്ള ഇതുകളെല്ലാം നമ്മൾ DSLR ക്യാമറയിലാണ് എടുത്തത്. പക്ഷെ വല്ല ബഹളങ്ങളും കേൾക്കുന്നുണ്ട്? ഒന്നുമില്ല. ഇതാണ് ഈ വണ്ടിയുടെ തന്നെ ഒരു പ്രത്യേകത. വണ്ടിയിൽ കുറെ സൗകര്യങ്ങളൊക്കെ കേട്ടോ. യാത്രാ സുഖം പോലെ തന്നെ ഈ സ്ക്രീന് ഗൂഗിൾ ചെയ്തത് കാണിച്ച് ഇതാ കണ്ട ഈ സ്ക്രീൻ MGയിൽ നമ്മൾ വലിയ സ്ക്രീനിലേക്കൊക്കെ നോക്കി വരുമ്പോ ഇവിടെ വരുമ്പോ വലിയ സ്ക്രീൻ തന്നെയുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ടിഷ്യൂ വെക്കാം, മിഠായി വെക്കാം, ഫോൺ ഇടാം. അതുപോലെ തന്നെ ഇവിടെ തന്നെ ഫോൺ ചാർജ് ചെയ്യാനുള്ള ഒരു പോയിന്റ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ വശത്തുണ്ട് കേട്ടോ. ഗിയർ ഷിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റില് എന്താ പറയുക, കോക്പിറ്റില് ക്യാപ്റ്റന്മാർ ടേക്ക് ഓഫിലൊക്കെ പിടിച്ച് വലിക്കുന്നത് അതുപോലെ ആ കോക്പിറ്റിലെ ലിവർ പോലെ ഉണ്ട് ഈ സംഭവം. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇട്ട് വെക്കാം. ഇതിപ്പോ ഫോൺ മാത്രമല്ല, അതന്നെ മൂക്കടപ്പിനുള്ള മരുന്ന്, തൊണ്ടവേദനക്കുള്ളത്, പിന്നെ ഇത് പെർഫ്യൂം, പെന്ന്, എന്തൊക്കെ സാധനങ്ങൾ, ഇൻക്ലൂഡിങ് the orange. Ramadan മാസ സമയമല്ലായിരുന്നു, അപ്പൊ നോമ്പ് തുറ സമയത്തൊക്കെ ഇനി പെട്ടെന്ന് ഇത് വേണ്ടി വന്നാലും വെച്ചിട്ട് ഓറഞ്ച്, എന്തൊക്കെ സാധനങ്ങളെന്നറിയോ, ഒരുപാട് സംഭവങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ അപ്പൊ ഒരുപാട് സംഭവങ്ങൾ സ്റ്റോർ ചെയ്യും, എത്ര മാത്രം ഇട്ടാലും നിറയൂല. എനിക്കാണെങ്കിൽ ഒരുപാട് കണസാ കുണസ സാധനങ്ങൾ ഒരുപാട് കാണും. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോക്സ് ഇട്ടാ, ഈ ബോക്സിലാണെങ്കിലും ഇഷ്ടംപോലെ സംഭവങ്ങൾ കിട്ടുക. ഒരു എന്താ പറയാ, കൈയുടെ പകുതിയോളം ചെല്ലും. എന്താ കണ്ടില്ലേ, കൈ മുട്ട് വരെ കടന്നു ചെല്ലും. ഇതിനും സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ഇതിനകത്ത് ക്രീം, ഫോണ്, കേബിളുകള്, ഒരു കുന്ന സാധനങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഇനിയും ഇടാം എത്ര വേണമെങ്കിലും. വണ്ടിയുടെ അകത്തുള്ള സ്റ്റോറേജ് ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ അതൊരു ഒരുപാട് സൗകര്യങ്ങളാണിത്. ഒരു വണ്ടി ഒരു യാത്രക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ നിറച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ, എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ലഗേജ് വേണം. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് നിറയെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പിന്നുള്ള കാര്യം വെച്ചാൽ ബാക്ക് റോ സീറ്റുകൾ. ബാക്ക് റോ സീറ്റുകൾ എന്ന് പറഞ്ഞാൽ കൈയും കാലൊക്കെ നീട്ടി സുഖമായിട്ട് കിടന്ന് റിലാക്സ് ചെയ്ത് പോകാം. അത്തരത്തിലുള്ള സീറ്റിംഗ് സൗകര്യങ്ങളാണ് ബാക്കിലുള്ളത്. വണ്ടിപ്രേക്കാരൊക്കെ ഇതിനോടകം ധാരാളം റിവ്യൂസിൽ കണ്ടു കാണും. അപ്പം ബാക്ക് റോയിലൊക്കെ ഇരിക്കുന്നവർക്ക് വിസ്തരിച്ച് റിലാക്സ് ചെയ്ത് ഇരിക്കാനുള്ള സൗകര്യങ്ങളാണ്. പിന്നെ ഡ്രൈവിംഗ് കംഫർട്ടിന്റെ കാര്യം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ്, അതുപോലെ ലാസ്റ്റ് റോ സീറ്റും. അപ്പൊ മുന്നത്തെ ഇന്നോവയില് ലാസ്റ്റ് റോ എന്ന് പറഞ്ഞാല് പിള്ളേർക്ക് ഇരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതിനകത്ത് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. മിഡിൽ റോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ബാക്ക് റോയിലും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡിക്കി സ്പേസ് അതും വളരെ കംഫർട്ടബിൾ ആണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് എല്ലാവരും ഒന്ന് റിസർച്ച് നടത്തിയതിന് ശേഷമാണ്. അപ്പൊ എന്റെ ബഡ്ജറ്റിൽ നിന്ന് നോക്കുമ്പോൾ എനിക്കിത് വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഈ വാഹനം. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും hycross എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. വെയിറ്റിംഗ് പീരീഡ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും വെയിറ്റ് ചെയ്തിട്ടായാലും എടുത്തോ, വണ്ടി വർത്താണ്, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ MG എടുക്കാനുള്ളവർക്കും, MGക്കാരോട് ഞാൻ പറയുന്നു, ഒരു കാരണവശാലും MG മോശമായിട്ടൊന്നുമല്ല ഞാൻ ഈ വണ്ടിയിലേക്ക് വന്നത്. എനിക്ക് ഓട്ടോമാറ്റിക് വാഹനത്തിലേക്ക് മാറണം എന്നുള്ള ആഗ്രഹത്തിൽ, കാരണം എനിക്ക് ഒത്തിരി യാത്രകളും മറ്റൊക്കെ ഉള്ളതിനാലും പിന്നെ കാല് വേദന, അപ്പൊ അതിന് ആയുർവേദ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബ്ലഡ് സർക്കുലേഷൻ കാലിലേക്കൊക്കെ ഒന്ന് കുറഞ്ഞു പോണ പോലൊക്കെ. അപ്പൊ ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു ഡ്രൈവ് ചെയ്യരുത്, ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഓട്ടോമാറ്റിക്കിലേക്ക് ഞാൻ മാറാൻ കാരണം. പക്ഷെ MG എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, ഇനിയിപ്പോ എന്റെ ഇതിൽ ജീവിതത്തിലേക്ക് ഏതൊക്കെ വാഹനങ്ങൾ കടന്നു വന്നാലും MG എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു വണ്ടി തന്നെ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പക്ഷെ നമുക്കിതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് വണ്ടികൾ കൊണ്ട് കാർ പോർച്ച് നിറച്ചിട്ടിട്ട് കാര്യമില്ല. നമ്മൾ മാസത്തിൽ പകുതി അല്ലെങ്കിൽ കുറച്ച് ദിവസം മാത്രമേ നാട്ടിലുണ്ടാവുള്ളൂ, അധികം പുറത്തായിരിക്കും എന്നതിനാൽ തന്നെ ഒരുപാട് ഒരുപാട് വാഹനങ്ങളൊന്നും തന്നെ കളക്ട് ചെയ്യുന്നതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ സൈലോ പിന്നെ വാപ്പച്ചിക്ക് വേണ്ടി അന്ന് മേടിച്ചതാണ്. പിന്നെ അതിന്റെ റീസെയിൽ വാല്യൂ ഭയങ്കര കുറവാണ്. ഇപ്പൊ കൊടുത്ത എനിക്ക് തോന്നുന്നു 2014 മോഡൽ, 12 മോഡൽ, 2014 മോഡലാണ് അത്. അപ്പൊ അതിന്റെ വലിയ റീസെയിൽ വാല്യൂ ഭയങ്കര കുറവാണ്. ഇപ്പൊ കൊടുത്ത വില 2.5-3 ലക്ഷം രൂപയൊക്കെ കിട്ടുമായിരിക്കും. അപ്പൊ അതിന്റെ പിന്നെ എനിക്ക് അതിനോട് താല്പര്യമില്ല. പിന്നെ വണ്ടി വളരെ നല്ല കണ്ടീഷനിൽ കൊണ്ട് നടക്കണതാണ്. അതിന്റെ പേരിൽ തന്നെ സൈലോ കൊടുക്കുന്നതിനോട് താല്പര്യമില്ല. കാരണം വാപ്പിച്ചി മരിക്കുന്നത് വരെ അതിലാണ് വാപ്പിച്ചിനെ കൊണ്ട് ഞാൻ യാത്രകളൊക്കെ നടത്തിയത്. ഹോസ്പിറ്റലിലേക്ക് ആയിക്കോട്ടെ, ഞങ്ങള് കുടുംബം ഒന്നിച്ചുള്ള ഒരുപാട് യാത്രകൾ, വിനോദയാത്രകളെല്ലാം ആ സൈലോയിലായിരുന്നു. അതിന്റെ പേര് തന്നെ സൈലോ ഞാൻ എൻ്റെ കൊടുക്കാതെ അത് എന്നോട് ചേർത്ത് വെച്ചേക്കാണ് അത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇടയ്ക്കിട്ട് ബസ് ഇടുങ്ങിയ പാലൊക്കെ വരുമ്പോ നെഞ്ചിടിക്കുന്നുണ്ട്. പുതിയ വണ്ടിയാകുമ്പോ ഇത്തിരി ടെൻഷൻ കൂടും. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടി ഇങ്ങനെ ഒറ്റ കയ്യില് ഭയങ്കര ഈസിയായിട്ട് കൊണ്ടു നടക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിംഗ് ഇതുവരെ ചെയ്തിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ട് അതൊക്കെ പറക്കി വണ്ടിയുമ്പോ കയറ്റും. ക്രോം ആണെങ്കിൽ ക്രോം, മാറ്റ്, എന്തൊക്കെ ആ ഷോറൂമിലുണ്ട് അവരുടെ ആക്സറീസ് സെക്ഷനിലുണ്ട്, അതൊക്കെ ആ വണ്ടിയുമ്പോ കയറ്റും. സൈലോ ആയിരുന്നാലും MG Hector ആണെങ്കിലും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ ഇതും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോ പലരും വിളിക്കുന്നുണ്ട്, പല അത് തരാ ഇത് തരാ അവരൊന്ന് പ്രൊമോഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഒന്നിലേക്കും കടന്നിട്ട് അതിനുള്ള നേരവും കിട്ടിയിട്ടില്ല. പക്ഷെ വണ്ടിയിൽ ഇനി വണ്ടി നമുക്ക് സിറാമിക് ചെയ്യാനുണ്ട്, ബാക്കിയുള്ള എക്സ്ട്രാ ഫിറ്റിങ്സിലേക്കും മറ്റൊക്കെ പോകണം. ആകെ ഉള്ളത് ഇതാ ഈ ഗുഡ് എയറിന്റെ ഇത്, അത് വർഷങ്ങളായിട്ട് അവർ നമ്മളിത് യൂസ് ചെയ്യുന്നതാണ്. ആ കമ്പനി നല്ല സർവീസും തരുന്നുണ്ട് കേട്ടോ. വണ്ടിയുടെ അകത്തുള്ള ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ ഇത് വലിച്ചെടുത്തോളും. വേറെ കെമിക്കലുകളൊന്നുമില്ല. ഒരു മാസം എത്തുമ്പോൾ എപ്പോഴെങ്കിലും വെയിലുള്ള ദിവസം ഒന്ന് എടുത്തിട്ട് ഒരു 2 മണിക്കൂറൊന്ന് വെയിൽ കൊള്ളിച്ചിട്ട് വീണ്ടും വെച്ചാൽ വീണ്ടും അത് നല്ല രീതിയിൽ വർക്ക് ചെയ്തോളും. അപ്പൊ ആ ഒരു കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇവരുടെ തന്നെ ഗ്ലാസ് ക്ലീനർ, ഇപ്പൊ നമ്മളുടെ വണ്ടിയുടെ ഗ്ലാസ്സുമ്പോ കോഴിമുട്ട എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൈപ്പർ അടിച്ചൊന്നും കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇവരുടെ തന്നെ ഈ എന്താ വൈപ്പറിൽ വെള്ളം ഒഴിക്കണതിലിടുന്ന ചെറിയ ക്യൂബ് പോലുള്ള സംഭവങ്ങൾ ഒരു വർഷത്തേക്കുള്ള പാക്കറ്റുകൾ കിട്ടും. ഇത്തരത്തിലുള്ള പാക്കറ്റുകളാണത്. അതിൽ ആ ക്യൂബ് ഇട്ട് ഒരു മാസം നമുക്ക് യൂസ് ചെയ്യാം. വണ്ടിയുടെ ഗ്ലാസ്സുമ്പോ കോഴിമുട്ട താറാമുട്ട എന്തെടുത്ത് എറിഞ്ഞാലും നമ്മളെ ബാധിക്കില്ല. അപ്പൊ അതും ഞാൻ റെക്കമെൻഡ് ചെയ്യണം കേട്ടോ. ഓണത്തിനിടയ്ക്ക് പൊട്ടി വെച്ചോടെന്ന് വിചാരിക്കണ്ട, കാരണം നമ്മുടെ എക്സ്പീരിയൻസുകളാണ്. പക്ഷെ ഇനി ഞാനിത് സിറാമിക് ചെയ്യും. ഇതുമ്പോ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സുകളൊക്കെ ആവശ്യങ്ങളുണ്ട്. അതിൻ്റെ ഒക്കെ വീഡിയോസ് അധികം വൈകാതെ വരും. നമുക്കൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അതിനൊന്ന് മോടി പിടിപ്പിച്ചെടുക്കണമല്ലോ. അപ്പൊ മോനാണ് വണ്ടീനോടൊക്കെ എത്ര താല്പര്യമുള്ള ആള്. അപ്പൊ എന്നോട് പറഞ്ഞു, പപ്പയുടെ പതിവ് പണി പോലെ കുറെ ക്രോമും കുറെ സംഭവങ്ങളൊന്നും കയറ്റി ആ വണ്ടിയുടെ ഉള്ള കോലം കളയരുത്, പരമാവധി ലിമിറ്റഡ് ആക്കി വെക്കുക, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഇനി ഒരുപാട് നീണ്ടു പോകണ്ട. അപ്പൊ കടമക്കുടി കാഴ്ചകളും വിശേഷങ്ങളും വണ്ടിയെ കുറിച്ചുള്ള കുറെ വിവരങ്ങളൊക്കെ ഇതിനോടൊക്കെ അറിയാൻ സാധിച്ചു. നല്ല നല്ല കാഴ്ചകളുമായിട്ട് നമ്മൾ ഇനിയും വരും. വണ്ടിയെ കുറിച്ചിട്ട് ഇനി എന്തൊക്കെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ എക്സ്ട്രാ ഫിറ്റിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അധികം വൈകാതെ വീണ്ടും പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ. മനു അവിടെ നിന്ന് ചോദിക്കണ്ടാവും. അതേ മനു നമ്മുടെ mghector ഇട്ടിട്ട് മനു അവിടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, നമ്മളെ നോക്കിയിട്ട്. അപ്പൊ മനു, അപ്പൊ ഒരു ബൈ പറഞ്ഞേ.
Thank you so much everyone, thank you so much. ഇനിയും ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ടൊക്കെ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. Thank you so much.
കണ്ട ഹോണിന്റെ ശബ്ദം കേൾക്കണ്ട, നിങ്ങൾ കേൾക്കണ്ട, ഞങ്ങൾ കേൾക്കുന്നുണ്ട്. കുറെ ഫീച്ചേഴ്സ് ഒക്കെ കേട്ടോ. വണ്ടിയുടെ ഫീച്ചേഴ്സും എക്സ്ട്രാ ഫിറ്റിങ്സും മറ്റു സംഭവങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പൊ അത്തരം താല്പര്യമുള്ളവര് എന്തൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കമന്റ് ചെയ്ത് ഇടണം കേട്ടോ. അപ്പോഴാണ് അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ തയ്യാറാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ തൽക്കാലം നിർത്തട്ടെ, ഇനി വീഡിയോന്റെ ലെങ്ത് നീട്ടിക്കൊണ്ട് പോകണില്ല. അടിപൊളി ഇടിവെട്ട് കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.